ഞാൻ വാരക്കാലം ചൂട്ട് ചട്ടകം നല്ല ചൂടാ, വെക്കും.
ഓ പിന്നെ ചൂടാണ്. എന്താ എവിടെ പോണ? ഏ ശാമരി ആരാ? വെയിറ്റ്, ശാമരി ആരാ?
ആ വീട് അറിയാം നിങ്ങള്.
എന്റെ ഫ്രണ്ട്.
ഫ്രണ്ട്.
മനസ്സിലായോ?
ഇങ്ങനത്തെ രഹസ്യം എന്താ പറയാ? രഹസ്യം എന്താ?
രഹസ്യം.
രഹസ്യം.
അമ്മയ്ക്ക് എന്നോട് സ്നേഹമുണ്ട്.
ഉം.
അതെ,
സ്നേഹം ഇങ്ങനെ ഒഴുകുക,
എന്താ
ഇങ്ങനെ ഒഴുകുക സ്നേഹം കൊണ്ട്.
കുറച്ച് കഴിഞ്ഞിട്ട് ഞാനും കുറച്ച് വയസ്സാവുമ്പോ ഞാനൊക്കെ ഇതൊക്കെ പോവും, ഇങ്ങനെ പോവും.
ആ ആ അപ്പൊ ഞാൻ പോലും മൈൻഡ് ചെയ്യില്ല.
പിന്നെ ഇതാരാ മൈൻഡ് ചെയ്യാൻ തന്നെ ഫിറ്റ് ചെയ്ത് കൊടുക്കും.
ആ മാഡം എന്താണ്?
ഹലോ ദേ, അപ്പൊ ഇന്ന് നമുക്ക് beef curry ഉണ്ടാക്കാം. ഇന്ന് നമുക്ക് അമ്മ ഉണ്ടാക്കും. അമ്മക്ക് റെസിപ്പി നല്ല റെസിപ്പി ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഞാൻ കാണിച്ച് കൊടുക്കാം. അപ്പൊ അമ്മ ഉണ്ടാക്കുമ്പോൾ എപ്പമേ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. പിന്നെ അപ്പുകൂട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അമ്മ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഇന്ന് എല്ലാവർക്കും കാണിച്ച് കൊടുക്കട്ടെ വിചാരിച്ചോ. അപ്പൊ ദേ മീ ഇത് എന്താ ഇത് പോത്ത് പോത്ത് മേടിച്ച് ഒന്നര കിലോ പോത്ത് മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഒന്നര കിലോ.
ഒന്നര കിലോ? ഓ ഉണ്ടമ്മേ,
അപ്പൊ ഇപ്പൊ ഞാൻ കൈകിനുണ്ട്
ഒന്നര കിലോ. നിന്റെ ലാംഗ്വേജിൽ എന്ത് പറയും?
ഡേർ കിലോ.
ഡേർ കിലോ.
ആ അപ്പൊ ദേ എന്റെ കൂടെ കാക്ക ഉണ്ടോ, കോഴിയുണ്ടോ, പൂച്ച ഉണ്ടോ?
ഓ ഓക്കെ.
കാണിച്ചു കൊടുത്തേ.
ആ അതെ, അവിടെ പോയിട്ട്
പൂച്ച, കോഴി, കാക്ക. ദേ കാക്ക വെയിറ്റിംഗ് ഉണ്ട്. എപ്പോ എനക്ക് തരും? ആ പോയി കൊണ്ടുപോയി കഴിക്കും.
അതെ അടുത്ത കൂട്ട്.
പോ. കോഴി പൂച്ച രണ്ടുപേരും ഫൈറ്റിംഗ് മുമ്പോ.
ആ എന്ത്
ആ കോഴി ആ ഇത് കഴിക്കുന്നുണ്ട്, പൂച്ചക്ക് ഇഷ്ടപ്പെട്ടില്ല, ഒട്ട കൊടുത്തോ ഇതന്നത്തെ കൊടുത്തോ. അപ്പൊ ദേ സൈഡിൽ നമുക്ക് ബീഫും കഴിക്കാം, കോഴിക്കും കൊടുക്കാം, പൂച്ചക്കും കൊടുക്കാം, കാക്കക്കും കൊടുക്കാം.
എനിക്ക് തരാൻ ബാക്കി ഉണ്ടാവണം കേട്ടോ.
ആ
എനിക്ക് തരാൻ ബാക്കി ഉണ്ടാവണോന്ന്.
ബാക്കി നിനക്ക് ഇതേ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അടി അടി ചെയ്യല്ലേ.
എന്താണ്?
എന്നാ രണ്ടു പേര് കഴിച്ചോട്ടോ. അടി പിടിക്ക, അടി ചെയ്യാണ്ടാട്ടോ.
അല്ല ഏയ് ആ
തിന്നു. ആ ഒന്നര കിലോ
പോത്തിറച്ചി,
പോത്ത് അടിച്ച് പോത്ത് അടിച്ച് നല്ല ടേസ്റ്റ് അല്ലേ?
പോത്തിറച്ചി നല്ല രുചിയാണ്.
ഇത് നന്നായിട്ട് കഴുകിയിട്ടുണ്ടോ?
നല്ല പോത്തിറച്ചി തിന്ന ഒരു കാര്യം, നമുക്ക് കൈയും കാലൊന്നും വേദന ഉണ്ടാവില്ല വാതക്കാർക്ക്.
അതെ.
ആ ഭയങ്കര ഇതാ. ഇത് ഏറ്റവും നല്ലത് പോത്തിറച്ചി. പശുവിറച്ചി തിന്നുണ്ടെങ്കിൽ ശരീരത്തിനൊക്കെ ഒരു തളർച്ച.
ഇല്ല, പോത്ത് അടിച്ച് മീൻസ് കറുത്ത് അല്ലേ?
പോത്തിറച്ചി ഇത് കറുത്തിരിക്കണത് തന്നെ.
ആ കറുത്ത്.
അത് നാ നല്ല ഇതുള്ള ഉള്ള ഇറച്ചിയാണ് പോത്ത്. നല്ല പോത്തിറച്ചി നമ്മുടെ കൈയും കാലിനൊന്നും വേദന ഉണ്ടാവില്ല. വാതം പിടിക്കുന്നവർക്കൊക്കെ ഭയങ്കര ഇതാണ് പോത്തിറച്ചി. എനിക്ക് പശു ഇറച്ചി തിന്നാൽ വയറ്റിന് സുഖമില്ല. ഇത് തിന്നാൽ സുഖമാണ്.
ആ
പൊടി ഇട്ട് മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി.
ആ
എന്നാ
മഞ്ഞപ്പൊടി ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ട് മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി മാത്രം ഇട്ടിട്ട് ഓ ഉപ്പിടണം.
മഞ്ഞ എന്താ ഇടണോ? മഞ്ഞപ്പൊടി മാത്രം. ഉപ്പു ഉം. ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് എത്ര വിസിൽസ് ആക്കണം?
ഒരു രണ്ട് ഒരു വിസിൽ വന്നാൽ മതി. പിന്നെ ആ ഇതിലിരുന്ന് വെന്തോളൂല്ലേ, ഒറ്റ വിസിൽ.
ഒട്ട് വിസിൽസ്. അതെ.
എന്നിട്ട് കുക്കറിലിരുന്ന് വേവില്ലേ, പിന്നെ ഈ സവാളയൊക്കെ ഇട്ട് വഴറ്റിയിട്ട് ഇടുമ്പോൾ അതിൽ കിടന്നിട്ടുള്ളൂ.
ഉം.
ആ അങ്ങനെയാണ് ഞാനിങ്ങനെയാണ് രാത്രി ഉണ്ടാക്കി കൊടുക്കണേ.
ആ.
കുരുമുളകൊക്കെ ഇട്ട് വേവിച്ച്.
ഉം.
ഇനി ആന്റി വരുമ്പോൾ ആൻറ്റി ഉണ്ടാക്കിക്കോളും.
അതെ.
ഇനി ഒരു കാര്യമുണ്ട്, അതിനറിയാമോ തമ്പുരാനറിയാം.
ആന്റിയുടെ കാര്യം പറയില്ലേ.
ആ ഉപ്പിട്ടുണ്ട് ഉപ്പ്.
അപ്പൊ ദേ ബീഫിക്ക് വേണ്ടി സവള, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ ചൊമ്പുള്ളി ഉണ്ടോ?
ചുവന്നുള്ളിയുണ്ട്, തക്കാളിയുണ്ട്.
ആ, പിന്നെ കറിവേപ്പില. ഫസ്റ്റ് ബീഫ് വേവിക്കും, ഒറ്റ വിസിൽസ് ആക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ദേ അമ്മ നന്നായിട്ട് വാട്ടി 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 അല്ലേ?
നന്നായിട്ട് വഴറ്റി
അമ്മ ഉണ്ടാക്കുമ്പോൾ അമ്മ ഉണ്ടാക്കും beef curry നല്ല ടേസ്റ്റ്.
ആവാ.
ഞാൻ ഉണ്ടാക്കുമ്പോൾ വേറെ ടേസ്റ്റ് ഇല്ല. അമ്മ ഉണ്ടാക്കുമ്പോൾ നല്ല രുചിയുണ്ടോ?
ആ
ഞാൻ ഉണ്ടാക്കുമ്പോൾ വേറെ ടേസ്റ്റ് നമുക്ക്.
അത് പണ്ട് പഠിക്കണം, എന്നിട്ട് ഉണ്ടാക്കണം.
ആ, അപ്പൊ എല്ലാവർക്കും പല പല.
നമ്മുടെ മനസ്സ് പയ്യനൊക്കെ ചെയ്യാമുള്ളൂ. വേഗം വേഗം ഉണ്ടാക്കി ഒന്നും രുചിയാവില്ല. പയ്യനെ പയ്യനെല്ലാം ശരിയാക്കി നമ്മുടെ മനസ്സൊരു ഇതായിട്ട് വന്നിട്ട് ഉണ്ടാക്കിയ.
അത് അത് ശരിയാ.
ഇതിപ്പോൾ ഞാനൊക്കെ നേരത്തെ അരിഞ്ഞു വെച്ചില്ലേ, തിരക്ക് പിടിച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ശരിയാവില്ല.
ആ ആ ഉം അതെ.
അതാണ് കുഴപ്പം.
അപ്പൊ പതുക്കെ വിസിൽസ് ആക്കാം, ഒറ്റ വിസിൽസ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇട്ടിട്ട് വഴറ്റാം.
എന്നിട്ട് സവാളയൊക്കെ അരിഞ്ഞ് വഴറ്റിയിട്ട്,
പണ്ട് നമുക്ക് വറകിലുണ്ടാക്കാം അല്ലേ അമ്മേ?
ആ വിറകിലാണ് രുചി.
ആ, പണ്ട് അമ്മ വറകിലുണ്ടാക്കും, അതും നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ ചട്ടിയില്.
ആ അതാണ് വിറകിലുണ്ടാക്കിയാൽ നല്ല രുചി. അത് ചട്ടിയിൽ
ആ, നമുക്ക് ചട്ടി ചട്ടിയിൽ അമ്മ ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ വ്ലോഗ് ഉണ്ട് കേട്ടോ, യൂട്യൂബിലുണ്ട്. പക്ഷേ ഇപ്പോൾ വിറകിലില്ല, ഇപ്പൊ ഗ്യാസിലുണ്ടാക്കും. പക്ഷെ വിറകിലുണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് അത്.
എല്ലാം കഞ്ഞിയൊക്കെ വിറകിൽ വെക്കണ രുചി, അതറിയാമോ?
പതുക്കെ. ഉം അതെ, നല്ല രുചി. അപ്പൊ അത്
കഞ്ഞി എല്ലാ സാധനവും വിറകിൽ വെച്ചാൽ നമുക്ക് വിറക് കത്തിക്കാൻ പറ്റൂലല്ലോ.
ഉം അത് ശരിയാ.
അതാണ് കുഴപ്പം.
അപ്പോൾ ഇത് വിസിൽസ് ആവട്ടെ.
ഒരു വിസിൽ വരട്ടെ. ആ
വാവ്, ഇതാരാ?
ഇത് ഞാനാ. ഇത് ദേ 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 പുണ്ണസ്
ലവ് പിന്നെ
ഓ
ഉം
പ ഏ അമ്മ.
Okay, thank you, I love you, thank you.
എന്ത് L U M. Thank you.
അപ്പൊ ഞാനെവിടെ?
ഇല്ല.
ആ, നീ ഇല്ല, അങ്ങനെ പറയല്ല കേട്ടോ, അമ്മ ഇല്ല.
ആ ഞാൻ അപ്പക്കോട് പറയില്ല. ഞാൻ അപ്പക്കോട് പറയുകയായിരുന്നു തന്റെ കാര്യം.
നീ പറയണ്ട, അമ്മ പറ, അമ്മ പറ.
പറയും പറയും.
ലോ, നമുക്ക് അമ്മക്ക്
അത് മാറി.
ബീഫ് ബീഫ് ബീഫ്.
ബീഫ്
വേണോ?
വേണോ?
ആ.
എടുത്താ തിന്ന തിന്നാ അത് വന്നിട്ടുണ്ടാവും,
കുഞ്ഞി സ്പൂണിൽ കഴിക്കോ കല്ലി
വന്നിട്ടുണ്ടാവും.
നമ്മളെ ബീഫ് ചുമ്മാ തന്നെ കഴിക്കും, നല്ല ടേസ്റ്റ്.
നമ്മൾ വേവും.
ഏയോ പുനിസക്കോ.
മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചു. ഇനി മല്ലിപ്പൊടി ഒക്കെ എടുത്ത് വെച്ചത്. ഓ
റെസിപ്പി പറ അമ്മേ.
ആ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി,
ആ പിന്നെ
പിന്നെ ഒരു സ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളക് ഇത്തിരി ഇടണം.
ഉം
പിന്നെ
പിന്നെ ഒരു ഉഷാറിലല്ല.
എരിവുള്ള മുളക്, പിന്നെ മസാല, ആ ഗരം മസാല
ഉം ആ അപ്പോൾ നമുക്ക് ഇത് മല്ലി മല്ലിപ്പൊടി രണ്ട് സ്പൂണ്, പിന്നെ ഗരം മസാല എത്ര സ്പൂണോ?
ഗരം ഗരം മസാല ഒരു സ്പൂണ് ഒരു സ്പൂണ് ഒരു സ്പൂൺ ഇട്ടാൽ
ഒരു സ്പൂണ്, പിന്നെ കാശ്മീരി മുളക്, എരിവ് മുളക് ഒരു ഒരു സ്പൂണ്.
കാശ്മീരി മുളക് ഒരു സ്പൂണ്, എരിവ് മുളക്. എരിവ് തന്നെയായിട്ട് നമുക്ക് തിന്നാൻ പറ്റില്ല, ഭയങ്കര എരിവായിരിക്കും ചപ്പോ.
അതെ, എരിവ് കുറച്ച് മാത്രം ഇട്ടാൽ മതി അമ്മ.
ഇത് കാശ്മീരി
ആ അല്ലോ കാശ്മീരി കാശ്മീരി ഇടുമ്പോൾ നല്ല കളറ്, ചുമപ്പ് കളറ് വരും.
കളറ് കിട്ടും. അത് തന്നെയല്ലേ എരിവും കുറവായിരിക്കും. ഭയങ്കര ഒരു ലേശം കുരുമുളകിൻ്റെ പൊടി ഇട്ടാ
പിന്നെ കുരുമുളക്
ഇച്ചിരി മതി കേട്ടോ, ഒരുപാട് വേണ്ട കേട്ടോ.
അതെന്താ വേണ്ടാത്ത?
ഒരുപാട് ഇട്ടാൽ കുരുമുളകിൻ്റെ എരിവ് കൊള്ളുകൊണ്ടാ എരിവ്
ഇല്ലേ, കുരുമുളക് കുറേ തിന്നാലേ ഇങ്ങ എറിയും.
എരിയും.
ആ ഓ അതൊക്കെ അറിയോ?
കുരുമുളക് കുറച്ച് ഒരു കുറച്ച് മതി.
നോക്ക്,
ആ അത് മതി, അത് മതി, അത് മതി.
അല്ല അതൊക്കെ അറിയോ?
പിന്നെ ആർക്കറിയാൻ പാടില്ല എരിയും.
ദേ ഫസ്റ്റ് വെളിച്ചെണ്ണാല് മൂപ്പണു അല്ലേ?
വെളിച്ചെണ്ണയിൽ മുളക് ആ അത് തന്നെ നല്ലോണം അങ്ങ് മൂക്കട്ടെ. മൂത്ത് കഴിയുമ്പോൾ സവാള ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് എടുക്കാം. ഏ
കുറെ നാളെ cooking വീഡിയോ ചെയ്തിട്ട്, കുറെ നാളെ cooking വീഡിയോ ചെയ്തിട്ട്.
അത് ആ മര മറ്റേ അടുപ്പാണെങ്കിൽ ഉണ്ടല്ലോ, എന്ത് എന്ത് സുഖമെന്നറിയാമോ?
ആ അതാ ടേസ്റ്റ്. അടുപ്പത്തെ എനിക്ക് ടേസ്റ്റ് ഇഷ്ടം.
ആ ചട്ടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് വരും.
അപ്പ എനിക്ക് ബ്രെഡും ബ്രെഡ് ചോക്ലേറ്റ് ഇങ്ങനെ മേടിച്ച്.
വേണോ
ചോക്ലേറ്റോ
ബ്രെഡ് അവിടെ കള്ളി
ബ്രെഡ്? എന്ത്?
ദേ ഇവിടെ ഇരിപ്പുണ്ടായില്ല, ഇന്നലെ ഞാൻ ഒരെണ്ണം മേടിച്ചിട്ടുണ്ടായില്ല.
ബ്രെഡ് തീർന്നല്ലോ. ഇത് പോരെ,
ഇന്നലെ മേടിച്ചത് തീർന്നാ? എന്റെ ദൈവമേ, എനിക്ക് വയ്യ എനിക്ക്.
ഇത് പോ പോരെ.
ആ
അതെ, വേറെ ഇല്ല.
ദേ ഇത് ഇപ്പൊ ഇത് കഴിച്ചു കുഴപ്പമില്ല.
അയ്യോ, അത് വലിയ ബ്രെഡ് ഇല്ല അവിടെ വന്നിട്ടുണ്ടാ.
സ്പൂണ് കൊണ്ടുവാ.
ഞാനത് എടുത്ത് അത് ഒരെണ്ണം മേടിച്ചിട്ട് വന്നു.
ഓ
കൊറേ കഴിക്കാൻ പാടില്ല, ദേ ചൊറിയും വര വരും വര.
ആ
ഞാൻ കൊറേ കഴിക്കണല്ല.
ഹെൽപ്പിങ്.
എത്ര കഴിക്കില്ല പൊന്നുസേ, ചൊറിയും ചൊറിയും വര.
ഈ അടുപ്പത്ത് പോയി കൊള്ളൂല കേട്ടോ, അടുപ്പത്തുനിന്ന് പോയി തിരുന്ന കൊള്ളൂല. ഒരു പിന്നാലെ ഇച്ചിരി ഇട്ടത് നോക്കോ നീ.
ആ അത് ശരിയാട്ടോ.
ആ കേട്ടോ, എനിക്ക് അടുപ്പത്തുനിന്ന് പോയി തന്നെ എനിക്ക് ഇഷ്ടമല്ല എനിക്ക്.
അങ്ങനെ പറയരുത്.
ആ പിന്നെ അങ്ങനെ പറയരുതെന്ന് പറഞ്ഞാൽ എത്ര മോനായാലും അവനങ്ങനെ തിന്നാൻ വരില്ല.
സ്വന്തം അല്ല, സ്വന്തം മോൻ വന്ന് ഇങ്ങനെ കൈ തരുന്ന പ്രശ്നമില്ല. പിന്നെ പിന്നെ നോക്കിയേ, ഓ മോനിന്ന് തന്നെ ഭയങ്കര നാണോ?
പിന്നെ മോന് അവന് തിന്ന അവന് അടുപ്പത്തുനിന്ന് ഇട്ട് തിന്നില്ല, നമ്മൾ കൊണ്ടു കൊടുത്താലേ തിന്നുള്ളൂ. ഇത് അടുപ്പത്ത് വയ്ക്കുമ്പോൾ തുടങ്ങി അങ്ങനെ തിന്ന തിന്നരുത്.
വേണ്ട, ഞാൻ ഏഴുക്കൂട്ട പേസിൻ്റെ പേസിൻ്റെ ഒരു ഹാപ്പി ഇല്ലടി. ഇപ്പൊ നമുക്ക് വേണ്ടി ഉണ്ടാക്കുമ്പോൾ ഒരു ഹാപ്പി ഇല്ല, മകന് വേണ്ടി ഉണ്ടാക്കുമ്പോ
ഞാൻ പാർക്കാൻ ചൂട്ട് ചട്ടകം നല്ല ചൂടാ, അമ്മ വെക്കും.
ഓ പിന്നെ ചൂടാണ് ചേട്ടാ, ചൂട്.
ദേ നോക്കിയേ ചൂടുണ്ടോ.
അപ്പൊ ഇത് നന്നായിട്ട് മൂക്കും.
ഇത് നമ്മൾ കണ്ണിലേക്ക് വെച്ചോണ്ടെങ്കിലോ അപ്പോൾ ഓടിക്കോളും.
ഉം.
ആ അതൊക്കെ ചെയ്യും.
അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ആരാ?
ആരെയാ ഞാൻ മുളക് വെച്ചിട്ടില്ല. നിനക്ക് തീ വെച്ചോണ്ട് തീ വെച്ച് വെച്ചിരുന്നു.
ഇല്ല, ഇതൊക്കെ മേലെ ഇത് ഇടണം, സവാളയൊക്കെ ഇടണം.
ആ ഇല്ല, അത് അത് അങ്ങനെ ഇച്ചിരി അങ്ങോട്ട് അങ്ങോട്ട് ഇതാക്കുക. അപ്പം ആ ഇറച്ചിക്കൊരു കളറ് കിട്ടും. മനസ്സിലായോ?
ആ ഇങ്ങനെ പരിപാടി ഉണ്ട് അത്.
ആ ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഇറച്ചിക്കൊരു കറുപ്പ് രസം വരും. മനസ്സിലായോ?
അപ്പൊ ഇന്ന് ഞാൻ ഇങ്ങനത്തെ ഉണ്ടാക്കാം കേട്ടോ.
ആ
ഉവ്വ, ഉണ്ടാക്കി തരും.
ഇങ്ങനെ.
അവൾക്ക് തോന്നുമ്പോ ഉണ്ടാക്കും.
എന്താ
അമ്മേനെ കട്ട് ചെയ്യും.
വൈകിട്ടാ.
അപ്പൊ ഇത് നമുക്ക് എല്ലാം അരച്ചി ഇടാം അല്ലേ?
അതൊക്കെ മുടിയൊക്കെ
ഇത് എന്താ ചൊമ്പു, ഇതേ
ഇട് ഇട്.
ആ
നോക്കൂ, നല്ല കളറല്ലേ, അടിപൊളി കളറായിട്ടുണ്ട് കേട്ടോ.
ആ ആ ഇങ്ങട് ഇങ്ങട് ഇങ്ങട്.
അപ്പൊ നമുക്ക് എല്ലാം അടിച്ച് ഇട്ട് കൊടുക്കാം.
ഇനി അത് കിടന്നങ്ങ് വെന്ത് വരുമ്പോ നല്ല സൂപ്പറാണ്.
വാ,
മനസ്സിലായോ?
ഇങ്ങനത്തെ രഹസ്യം എന്താ പറയാ, രഹസ്യം എന്താ
രഹസ്യം. എന്റെ പൊന്നേ.
രഹസ്യം.
രഹസ്യം ഉണ്ടോ എന്താ നമുക്ക് പറയില്ല കേട്ടോ. അതേ കണ്ടോ,
ഇതേ രഹസ്യമല്ല, രഹസ്യം രഹസ്യം
രഹസ്യം രഹസ്യം.
രഹസ്യമല്ല, രഹസ്യം. ഇനി ഇത് കിടന്നങ്ങ് വേവ് വെന്ത് ഈ വെള്ളം അങ്ങ് വറ്റി വരുമ്പോൾ സവാള എല്ലാം കൂടി ആയി കഴിയുമ്പോൾ നല്ല വെന്ത് വരും.
ആ വെള്ളം നന്നായിട്ട് വെന്ത് പോവും അല്ലേ? അപ്പൊ ഇത് വെള്ളം വെക്ക ഇത് ചെയ്യണം അല്ലേ?
ഈ വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ ഈ ഉള്ളിയൊക്കെ നല്ല ഇതായിട്ട് വരും.
ആ പക്ഷെ നല്ല കളർ ഇത് അമ്മക്ക്.
അപ്പം ഇറച്ചി നല്ല സൂപ്പർ. ആ നെയ്യുണ്ടല്ലോ.
ആ ശരിക്കും മീന് മീൻ കറി അമ്മ മീൻ കറി ഉണ്ടാക്കും കേട്ടോ. മീൻ കറിക്ക് കളർ നല്ല ചൊമ്പ്, നല്ല ചൊമ്പുണ്ടോ.
ആ ആ ആ ആ
ഞാൻ കാശ്മീരി മുളകും ഇടും, ഇട്ടാലേ മാത്രം ചൊമ്പ് വരില്ല.
ആ ആ
ഞാൻ അമ്മ മീൻ കറി ഉണ്ടാക്കുമ്പോ ഭയങ്കര വ്യത്യാസം. അന്ന അമ്മക്ക് നല്ല ചൊമ്പ് കളർ.
ആ ചുവപ്പറി മറ്റേ മുളക് ഇടണം, ഇത് ഇത് ഇടണം. അപ്പം അധികം എരിവും വരില്ല. ആ ഈ മറ്റേ ഒരു തന്നെ ഇടുമ്പോൾ ഭയങ്കര പുകച്ചിലാണ്, കുത്തൽ.
അതെ, അപ്പൊ ഇത് ഇങ്ങനെ അമ്മ ഉണ്ടാക്കും. അപ്പൊ ലാസ്റ്റ് ഇത് വെന്ത് കഴിഞ്ഞ ശേഷം ഫിനിഷിങ് കാണിച്ച് കുറച്ച
ചോറ് കൂട്ടി കഴിക്കാം. ഞാൻ തീരുമാനിക്കും കൊള്ളോ ഇല്ലോ.
ഞാൻ തീരുമാനിക്കുന്നത് ആ നിനക്ക് തന്നെ.
എനിക്ക് വേണ്ടി ഉണ്ടാക്കിയല്ല, അപ്പൊ മകൻ ഉണ്ടാക്കാൻ ഇറച്ചിയും അല്ല മകൻ ഉണ്ടാക്കി കൊടുക്കുന്ന ഇറച്ചിയും എനിക്ക് ഉണ്ടാക്കുന്ന ഇറച്ചി വ്യത്യാസം ഉണ്ടോ?
ആ ആ ഇതേ
അപ്പുറത്ത് അപ്പുറത്ത് ഇരുന്ന് എന്താ
ഏ?
മകൻ ഇത് ആ
പറയണ?
അല്ലല്ല, ഞാൻ കറി ടേസ്റ്റ് ചെയ്ത് നോക്കും.
ആ ആ
ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മകന്റെ മകൻ ഉണ്ടാക്കി കൊടുക്കുന്ന ടേസ്റ്റ് കൂടുതൽ എനിക്കറിയാം, ഞാൻ കഴിച്ചിട്ടുണ്ട്.
ആ ആ
ആ
അപ്പൊ ഇതാണ് ടേസ്റ്റ്. ഞാൻ ചെക്ക് ചെയ്യട്ടെ ചോറിന്
ആ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്യുമ്പോൾ കാശും തന്നെ
ഇല്ല, അമ്മ എന്താ ചെയ്യും, ബീഫ് ഇത് എല്ലാം മുളക് എന്താ മസാല പട്ടി എന്താ ചെയ്യുമ്പോ
വെച്ചില്ലേ?
മസാല.
അപ്പൊ മസാല ഒക്കെ മിക്സ് ചെയ്ത് ഫ്രീസിൽ വെക്കുക അല്ലേ? ഒരു ദിവസം അമ്മേ, ആ പിറ്റേ ദിവസം ഉണ്ടാക്കും അല്ലേ?
ആ ആ വേവിക്കും. അത് വിറകിൽ വേവിച്ച് വേവിക്കും.
അപ്പൊ അത് ആ അത് ചെയ്യും.
അപ്പോൾ
വിറകിൽ ഉണ്ടാക്കുമ്പോ പിന്നെ വേറെ ടേസ്റ്റ് അല്ലേ, വേറെ ലെവലുണ്ട്, വേറെ ലെവൽ.
വിറകിലുണ്ടാക്കുന്ന
അപ്പൊ ദേ നമുക്ക് അച്ചി വെന്ത് കഴിഞ്ഞ ശേഷം നമുക്ക് ഫിനിഷിങ് കാണിച്ചു കൊടുക്കാം.
ഫിനിഷിങ് ചെയ്യും. അത് തന്നെ.
അതെ, നമുക്ക് ചേച്ചിനെ യൂട്യൂബിൽ ഇട്ടല്ലോ soikutty.
അയ്യോ വേണ്ട
ഏ എടുത്തേ ഇടാന്നേ, അത്
വേണ്ട, എന്തിനാണ്
അല്ല,
സെയിലാവുമല്ലോ.
എന്തെല്ലാം കമന്റുകൾ വരും.
അതിന്റെ ഇതുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ
നിലവിളക്കിന്റെ അടുത്ത് കരിവിളക്ക്.
അപ്പൊ അങ്ങനൊന്നും പറയരുത്.
അങ്ങനെ
soikutty ഇപ്പൊ എന്താ പറഞ്ഞത്?
എന്താ
ഇപ്പൊ എന്താ പറഞ്ഞ?
ആ അത് നല്ലൊരു ഇതാട്ടോ.
വയസ്സാവൂന്ന്.
അത് പറ
നല്ലൊരു പറഞ്ഞു പറഞ്ഞു. ഇപ്പൊ എന്താ പറയുന്നത്?
വയസ്സാവുമ്പോ നമുക്ക് എല്ലാവർക്കും എന്താ പറയാ, കളറ് സുന്ദ സൗന്ദര്യവും ഒക്കെ
സൗന്ദര്യമൊക്കെ പോവും.
സൗന്ദര്യം. ആ ആ
ആ ഒക്കെ പോവും. അപ്പൊ നമുക്ക് ജീവിച്ച് ജീവിക്കുമ്പോ നന്നായിട്ട് സന്തോഷമായി ജീവിക്കാം, കഴിക്കാം അല്ലേ ചേച്ചി?
ഉം. കളറും വെളുപ്പും ഒന്നിനും വലിയ ഇതില്ല.
അതൊന്നും നമുക്ക് വേണ്ട.
ആ
കുറച്ച് കഴിഞ്ഞിട്ട് ഞാനും കുറച്ച് വയസ്സാവുമ്പോ ഞാനൊക്കെ ഇതൊക്കെ പോവും, ഇങ്ങനെ പോവും.
ആ ആ അപ്പൊ ഞാൻ പോലും മൈൻഡ് ചെയ്യില്ല.
പിന്നെ മൈൻഡ് ചെയ്യണ്ട.
ഇതാരാ?
സിസ്റ്റർ ancy വീഡിയോയിൽ ancy
ഇത് ഇതാണ് അനിയത്തി, സംസാരിക്കാൻ പറ്റാത്തത്.
ആ ഉണ്ട്.
അത് കൊള്ളാം, പൊളിച്ച്.
ആ കാണാറുണ്ട്.
കയ്യുന്നെ കയ്യുന്നെ.
ഇല്ല, കണ്ടിട്ടില്ലേ സിസ്റ്റർക്ക്?
ആ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടല്ലേ?
ആ വനിതാ ദിനത്തിന്റെ അന്ന്
ആ മറ്റേ പൈസ കൊടുത്തിട്ട്
ആ ആ
ആ അത് ഞാൻ കണ്ടായിരുന്നു.
അത് തന്നെ. ഓക്കെ, അപ്പൊ ചേച്ചി അങ്ങനെ ഒന്നും വിഷമിക്കണ്ട കേട്ടാ.
വീണും
ഏയ് വിഷമൊന്നുമില്ല, കമന്റുകളൊക്കെ ഓരോരുത്തർ എന്തൊക്കെയാ.
കമന്റ് നോക്കണ്ടേ ചേച്ചി? ഇപ്പൊ ആരും അങ്ങനെ വെച്ചങ്ങനെ പറയൊന്നുമില്ല. ഏ എവിടെ കഴിച്ചാ മതി.
ശരിക്ക് കഴിച്ചിട്ടില്ല, കഴിക്കണം,
ചപ്പാത്തിയോ? ആ ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കുന്നത് കൊള്ളൂല, എങ്ങനെ മേടിക്കണത്?
ഉണ്ടാക്കി കഴിക്കണ സമയമില്ല.
ആ സമയമില്ല, എന്ത് സമയമില്ലേ?
I do I don't have.
അങ്ങനെ പാക്കെല്ലാം മേടിക്കണ കൊള്ളൂല.
അത് ശരിയാ, ഇത് ഈസി ഉണ്ടോ? എന്താ ചൂടാണ്.
ഈസി. കുട്ടിയെ എനിക്ക് ചോറെടുത്ത് തന്നെ ഞാൻ ടേസ്റ്റ് നോക്കണ്ടേ?
ആ എടുത്തുണ്ടോ?
ഏ അഞ്ചു പറഞ്ഞ നല്ല അടിപൊളിയാണ്.
ആണുങ്ങൾക്ക് തന്നെ വിളമ്പി ഉണ്ണാൻ പാത്രമൊക്കെ കഴുകിയൊക്കെ ചെയ്യാം.
വാവ്, മാസ് മാസല്ല മാസ്.
ആണുങ്ങളാ മാസാ മാസം എന്ന് പറഞ്ഞാൽ എന്നതാ?
ആ അടിപൊളി ഡയലോഗ്.
ഉം. ഉം.
ആ ശ്യാമയുടെ വീട്ടിൽ കൊണ്ടുപോകണ്ടല്ല.
ഉം.
എന്താ എവിടെ പോണ?
സമരം സമരം
ഏ ശ്യാമരി ആരാ? വീട്ടിൽ ശ്യാമരി ആരാ?
ആ വീട് അറിയാം നിങ്ങള്?
എന്റെ ഫ്രണ്ട്.
ഫ്രണ്ടാ? ഫ്രണ്ട് വീട്ടിൽ പോണോ? പിന്നെ വേറെ ആരാ ഫ്രണ്ട്?
വീട് അറിയോ?
വേറെ ആരാ ഫ്രണ്ട്?
സമരം അദ്വൈതം.
അല്ലല്ല, ഓക്കെ.
അല്ല ഇല്ല.
ആ അതില്ല പേര്. ആ soikutty എന്താ എന്താ ചിരി വന്നപ്പ?
ആ ആ റീൽസ് കണ്ടോ
എന്താ ചിരി? ഏത് റീൽസ്?
അമ്മക്ക്?
ആ ബിസ്ക്കറ്റ് കള്ളി.
കഴിച്ചാപ്പേ. അപ്പൊ ഇത് നമുക്ക് ബീഫ് കണ്ടായിരുന്നോ?
ആ, ഞാൻ കഴിക്കട്ടെ.
പിന്നെ beef curry.
എന്നിട്ട് പറഞ്ഞേ.
അപ്പൊ ഇങ്ങനെ ഉണ്ടോ അപ്പുക്കുട്ട?
അപ്പ
എന്താ?
ശരി.
ഓ, ഗുഡ് ഗേൾ. ഞാൻ പക്ഷേ എവിടെ?
ഇല്ല.
ചെയ്തിട്ടില്ല.
ഏയ്, ആ ആ ആ
ഇങ്ങനെ ഉണ്ടോ ബീഫ്?
പൊളി.
ചോറ് ബീഫ്.
അമ്മ അ- അമ്മയ്ക്ക് എന്നോട് സ്നേഹമുണ്ട്.
ആ സ്നേഹം ഇങ്ങനെ ഒഴുകുക,
അതെ.
ആ, എന്താ?
എന്താ?
ഇങ്ങനെ ഒഴുകുക സ്നേഹം കൊണ്ട്.
ഞാൻ ഒഴുകാണത്.
അപ്പൊ ദേ എന്റെ beef curry, ചപ്പാത്തി, നാരങ്ങ
ഇവൻ കാര്യം കാണാൻ വേണ്ടിയല്ലേ നീ എന്നെ ഇതേ
നാരങ്ങ അച്ഛ എന്താ?
ഇവൻ കാര്യം കാണാൻ വേണ്ടിയല്ലേ എടി.
ഉം
ഇപ്പൊ കാലത്ത് തുടങ്ങി, ഇന്നലെ തുടങ്ങി പറഞ്ഞ ഇറച്ചി മോന് വെച്ചു കൊടുക്കും. ഇപ്പൊ ഇത് ഞാൻ ഇത്ര പ്രായം ഞാൻ ഇറച്ചി വെച്ച് തന്നില്ലേ എനിക്ക്.
ഉം ഉം അത് ശരി.
അത് പഴയ ആൾക്കാരുടെ ടേസ്റ്റ് നല്ല.
ഓ,
ഉം.
എന്താ എന്താ?
പുതിയ ആൾക്കാരെ വെച്ചാൽ അതിലും ടേസ്റ്റായിരിക്കും.
പഴയ ഈ പ്രായ ആൾക്കാരില്ലേ, ഇതൊക്കെ നല്ല ടേസ്റ്റ് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ.
ആ ആ ശരി. വീട്ടിൽ വീട്ടിൽ പോയി ചലന വീട്ടിൽ വീട്ടില് മാറൂല. അപ്പൊ പ്രായ ആൾക്കാർ ഉണ്ടാക്കുന്ന beef curry, ചിക്കൻ കറി, ചോറ് എല്ലാം കേട്ടോ
ആ ആ അത് തന്നെ. ആ ചോറ്
ആ ആ നീ ഇപ്പൊ അം- ഇവിടെ നിനക്ക് അധികം പണിയില്ലല്ലോ, അമ്മ നീ ഉള്ളോണ്ടേ.
കേട്ടോ അപ്പൊ കുട്ടാ. ഉം ആ
നീ ഇപ്പൊ വണ്ണം വെച്ചിട്ടുണ്ട്.
ആ ഇപ്പൊ വന്ന വെച്ച് വീട്ടിൽ പോയി പിന്നെ ഉടുക്കുത് പണി ചെയ്യും, പിന്നെ ഈ വയറ് ഒക്കെ പോവും.
ഇച്ചിരി വെള്ളം
അപ്പൊ അതെ, അപ്പൊ എല്ലാവർക്കും നമുക്ക് അമ്മക്ക് beef curry എല്ലാവർക്കും ഉണ്ടാക്കുന്ന beef curry റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്നാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പക്ഷേ beef curry നല്ല അടിപൊളിയായിട്ടുണ്ടോ? അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.